നാട്ടുവഴികൾ എന്ന പരമ്പരയിലേക്ക് എവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി കെ എസ് മൊയ്തു സാഹിബാണ്. എൻ്റെ പിതാവ് അബ്ദുള്ളക്കുട്ടി മൗലവി കുറ്റ്യാടിയിലെത്തിയിട്ട് നൂറ് വർഷം തികയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് കുറ്റ്യാടിയിൽ വന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നൂറ് വർഷം പൂർത്തിയാവുന്നു. മരണപ്പെട്ട് തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഫെബ്രുവരി പതിനൊന്നിനാണ്. അബ്ദുള്ളക്കുട്ടി മൗലവിയെ സംബന്ധിച്ചുള്ള ഒരു ഓർമ്മകൾ പങ്കുവെക്കുക.
എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദാണ് അബ്ദുൽ കുട്ട മൗലവി. കുനി കുനി എന്ന് എന്നെ വിളിക്കുക, കുനിയിൽ മൊയ്തുവാണ്. ജനങ്ങളുമായിട്ട് നല്ല ഇടപെടാണ്, എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന ആളാണ്. ഏത് ക്ലാസ് എന്ന് പറയാൻ പറ്റില്ല, പഠിപ്പിച്ചിരിക്കുന്ന കുനി കുനി എന്ന് തന്നെ പറയുക, കുനിയിൽ മൊയ്തു.
ഉം.
കുനിയനോട് ചോദിക്കുന്നതിനും പറയൂ. ആ അതിൽ വയൽ വീട്ടിൽ മൊയ്തു, അമ്പിലിൻ്റെ ഉപ്പ അവരെല്ലാം.
ഉം.
ഈ പ്രസിലെ സൂപ്പിലുണ്ട്.
ഉം.
അങ്ങനെ ഭാഗികമായിട്ട് അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
ഉം.
വയൽ വീട്ടിലെ കുഞ്ഞബ്ദുള്ള, തീരെ ഓർമ്മ കിട്ടുന്നില്ല സംഭവങ്ങൾ.
ഉം.